നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ആർ സി ബി ഒരു സ്വപ്നം കാണുന്നുണ്ട്. വളരെ മഹത്തായ വലിയ സുന്ദരമായൊരു സ്വപ്നം. ആ സ്വപ്നത്തിലേക്ക് അവർക്ക് എത്താൻ പറ്റുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു വലിയ ചോദ്യമാണെങ്കിലും ഇന്നും അവരത് ജ്വലിപ്പിച്ച് നിർത്തുന്നുണ്ട്. പഞ്ചാബ് കിങ്സുമായിട്ട് ഹിമാലയൻ ഫുട് ഹിൽ നഗരമായിട്ടുള്ള ധരംശാലയിൽ ഏറ്റുമുട്ടുമ്പോൾ ആർ സി ബിക്ക് വിജയിച്ചേ പറ്റുമായിരുന്നുള്ളൂ. Do or die മാച്ചായിരുന്നു. ആര് തോൽക്കുന്നുവോ അവർ പുറത്താണ്. പഞ്ചാബ് ഇതാ I P എല്ലിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അറുപത് റൺസിന്റെ തകർപ്പൻ വിജയമാണ് ആർ സി ബി അവർക്ക് മേൽ നേടിയിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസാണ് അടിച്ചത്. അവർക്ക് വേണ്ടി Virat Kohli തൊണ്ണൂറ്റി രണ്ട് റൺസ് അടിച്ചപ്പോ Rajat Patidar അൻപത്തി അഞ്ച് റൺസ്, Cameron Green നാൽപ്പത്തി ആറ് റൺസ്, അങ്ങനെയുള്ളവരുടെ സംഭാവനയുടെ ഫലമായിട്ടാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലേക്ക് ആർ സി ബി എത്തിയത്. അതിനെക്കുറിച്ച് ഇന്നിങ്സിന്റെ ഇടവേള സമയത്ത് നമ്മൾ വിശദമായി പറഞ്ഞതാണ്. മറുപടി ബാറ്റിങ്ങില് തുടക്കത്തിലെ പി ബി കെ എസിന് പിഴച്ചു. പ്രഭ്സിമ്രാൻ സിംഗ് ആറ് റൺസുമായിട്ട് മടങ്ങി. സ്വപ്നിൽ സിംഗ് ആണ് അദ്ദേഹത്തെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി മടക്കി വിട്ടത്. എന്നാൽ പിന്നീടെത്തിയ Rilee Rossouw യും Jonny Bairstow യും ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ പി ബി കെ എസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആർ സി ബി ആരാധകരുടെ നെഞ്ചു പിടച്ച നിമിഷങ്ങളായിരുന്നു അത്. എന്നാൽ ആറാമത്തെ ഓവറിൽ സ്കോർ ബോർഡിൽ എഴുപത്തിയൊന്ന് റൺസ് നിൽക്കവേ Jonny Bairstow പുറത്തായി. ലോക്കി ഫെർഗൂസൻ ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൽ കുത്തനുയർന്ന പന്ത് ഫാഫ് ഡുപ്ലസിയാണ് പിടിച്ചത്. പതിനാറ് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസാണ് Jonny Bairstow അടിച്ചിരുന്നത്. അതേസമയം Rilee Rossouw തന്റെ മികവ് തുടരുകയായിരുന്നു. ഒപ്പം ശശാങ്ക് സിംഗ് കൂടി ചേർന്നു. എന്നാൽ റൂസോ ഒടുവിൽ കരൺ ശർമ്മയുടെ പന്തിൽ will jacks പിടിച്ച് പുറത്തായി. ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് ഒമ്പത് ഫോർ മൂന്ന് സിക്സും അടക്കം അദ്ദേഹം അറുപത്തിയൊന്ന് റൺസാണ് എടുത്തത്. തുടർന്ന് ജിതേഷ് ശർമ്മയും വരുന്നു. എന്നാൽ കളി തിരിച്ചത് വിരാട് കോഹ്ലിയാണ്. ഒരിക്കൽ കൂടി മനോഹരമായിട്ടുള്ള ഒരു റൺ ഔട്ട്. ശശാങ്ക് സിംഗ് പുറത്തേക്ക്. പത്തൊമ്പത് പന്തുകളിൽ നിന്ന് നാല് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയേഴ് റൺസ് എടുത്തിരുന്നു ശശാങ്ക്. അപകടകാരിയായിട്ട് അദ്ദേഹം മാറുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു കിങ് കോഹ്ലി. ജിതേഷ് ശർമ്മ അഞ്ച് റൺസുമായിട്ട് മടങ്ങി. ലിവിങ്സ്റ്റൺ ഡക്കായി. Sam Curran ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. അശുതോഷ് ശർമ്മ എട്ട് റൺസ്. അങ്ങനെ പഞ്ചാബിന്റെ വിക്കറ്റുകൾ ഒന്നൊന്നായി വീണുപോയപ്പോ തകർപ്പൻ ജയം ആർ സി ബി നേടുന്നു. അറുപത് റൺസിന്റെ മികച്ച വിജയമാണ് നേടിയിരിക്കുന്നത്. Mohammed Siraj മൂന്ന് വിക്കറ്റുകൾ എടുത്തു. സ്വപ്നിൽ സിംഗും അതുപോലെ ലോക്കി ഫെർഗൂസനും കരൺ ശർമ്മയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തുകയും ചെയ്തു. ഏതായാലും ആർ സി ബി അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും നിലനിർത്തുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.